ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു വിശേഷ ദിവസമാണ്. അതിനിടാൻ വെച്ചിരിക്കുന്ന ഡ്രസ്സാണ് നിങ്ങളീ കാണുന്നത്. എൻ്റെ ഇളയ മാമൻ്റെ ഇളയ മോൻ്റെ നിശ്ചയമാണ്. അപ്പം ഞങ്ങൾ ഇതെല്ലാം ഇട്ട് ഒരുങ്ങി പോവുകയാണ്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്ന് ആദ്യമായിട്ടാണ് എൻ്റെ ഫേസ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇനി നമുക്ക് ഞങ്ങളുടെ തറവാട് വീട് കാണാം. ഇത് മമ്മിയുടെ തറവാട് വീടാണ്. ഇവിടെ ഇപ്പം താമസിക്കുന്നത് എൻ്റെ ഇളയ മാമനും ഫാമിലിയുമാണ്. അപ്പം ഞാൻ വന്നപ്പോൾ മാമനോട് ചോദിക്കണം, മാമ റെഡിയായില്ലേ? ഇപ്പം റെഡിയാവാം മോളെ എന്ന് പറഞ്ഞു. ഈ കാണുന്നതാണ് നമ്മുടെ കല്യാണച്ചെക്കൻ. അപ്പോൾ തറവാട് വീട് പൊളിച്ച് മാമൻ വെച്ച പുതിയ രണ്ട് വീടാണ് നിങ്ങളീ കാണുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാം റെഡിയായി നിശ്ചയ സ്ഥലത്തെത്തി. ഞങ്ങൾ ഒരുപാട് കാലമായി കാത്തിരുന്ന ഒരു ദിവസമാണിത്. ഞങ്ങൾ ചെറുമക്കളിൽ ഏറ്റവും ഇളയ ആളുടെ നിശ്ചയമാണ്. ഇനി ഞങ്ങളുടെ കുടുംബത്തിൽ ചെറുമക്കളിൽ ഈ ആൾ മാത്രമേ ഉള്ളായിരുന്നു വിവാഹം കഴിക്കാൻ. അപ്പം ഞങ്ങൾ ഒരുപാട് സന്തോഷത്തോടുകൂടി അടിച്ച് പൊളിച്ച ഒരു ദിവസമാണിത്. ഇവർക്ക് രണ്ടു പേർക്കും നിങ്ങളുടെ എല്ലാവരുടെ അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. അവരുടെ കുടുംബജീവിതത്തിൽ എപ്പോഴും സന്തോഷം നിറഞ്ഞിരിക്കണേ എന്ന് ഞാനും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ ഫാമിലിയാണ്. ഇതിൽ 4 പേര് മിസ്സിംഗ് ആണ്. ഒന്നെൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡും ഒന്നെൻ്റെ ഏട്ടനും നാത്തൂനും പിന്നെ എൻ്റെ പൊന്നുമോളും. പൊന്നുമോളെന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് വരാൻ പറ്റിയില്ല. ഇതാണ് സദ്യ. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ബായ്.